നമസ്കാരം. വർഷങ്ങളോളം പൂഴ്ത്തിവെച്ച ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പ്രമുഖരുടെ വിവിധ തരങ്ങളിലുള്ള പ്രതികരണങ്ങളും പ്രസ്താവനകളും എല്ലാം നമ്മൾ കാണുകയുണ്ടായി. ഇതിൽ ഓരോരുത്തരും അവരവരുടെ ഭാഗം പൊടിപ്പും തൊങ്ങലും ചേർത്തും ചേർക്കാതെയും ഒക്കെ തന്നെ ചാനൽ ചർച്ചകളിലടക്കം വന്നിരുന്നങ്ങും മെഴുകി. ഇരകളും പ്രതികളും എന്ന ഹാഷ്ടാഗുകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു കത്തി. എന്നാൽ അവിടെയും ഇരയ്ക്കും പ്രതിക്കും തുല്യനീതി കൊടുക്കാൻ സർക്കാർ കാണിച്ച ആ മഹാമനസ്കത നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അതായത് ഇരയുടെ പേരിനൊപ്പം തന്നെ പ്രതിയുടെ പേര് കൂടി വെളിച്ചം കാണാതെ മൂടിപ്പിടിക്കാൻ കാട്ടിയ സർക്കാരിന്റെ ആ ദയാവായ്പിന് പിന്നിലെ ചേതോവികാരം നമ്മൾ കാണാതെ പോകരുത് എന്ന് അർത്ഥം. വിശപ്പിന് വേണ്ടി ഭക്ഷണം മോഷ്ടിച്ചവനെ കൂട്ടം ചേർന്ന് തല്ലിക്കൊന്ന നാട്ടിൽ പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞവനൊക്കെയും പ്രതികൾ എന്ന പദത്തിനപ്പുറം പ്രമുഖർ എന്ന വാക്കിന്റെ കവചം സമ്മാനിക്കുകയായിരുന്നു നമ്മുടെ ജനകീയ സർക്കാർ. ഈ വിഷയത്തിൽ സക്കീർ സാക്കി നിലമ്പൂർ പങ്കുവച്ച ഒരു കുറിപ്പ് ഏറെ ഹൃദയസ്പർശിയായി തോന്നി. മുഖമില്ലാത്ത പ്രമുഖർ എന്ന തലക്കെട്ടിൽ സക്കീർ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വിറക് വിറ്റതിന്റെ അൻപതിനായിരം രൂപ പലതവണ ചോദിച്ചിട്ടും നൽകാത്തതിൽ പ്രകോപിതനായി ഹോട്ടലുടമയെ ആക്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. പ്രതിയുടെ പേരും വീട്ടുപേരും അഡ്രസ്സും ഫോട്ടോയും സഹിതം ഇന്നത്തെ പത്രത്തിലെ ഒരു വാർത്തയാണ്. ശരിക്കും ആലോചിക്കണം, അൻപതിനായിരം രൂപയുടെ വിറകാണ്, അതും വിറക്. എത്ര പ്രാവശ്യമായി ഇറക്കി കൊടുത്തതായിരിക്കും അയാളത്? ആ പണത്തിന് എത്ര പ്രാവശ്യം ഹോട്ടൽ ഉടമയുടെ പിറകിൽ അയാൾ നടന്നു കാണണം? നിവൃത്തിയില്ലാതെ ഒരാവേശത്തിന്റെ പുറത്ത് ഹോട്ടൽ ഉടമയെ ആക്രമിച്ച ആ പ്രതിയെ ന്യായീകരിക്കുകയല്ല. അയാൾക്ക് പോലീസിൽ പരാതി നൽകാമായിരുന്നു, നിയമപരമായി നീങ്ങാമായിരുന്നു. ആക്രമിച്ചത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. കേസെടുക്കേണ്ടതും അറസ്റ്റ് ചെയ്യേണ്ടതും റിമാൻഡ് ചെയ്യേണ്ടതും ഫോട്ടോയും പേരും വീട്ടുപേരും അഡ്രസ്സുമൊക്കെ പുറത്തുവിടേണ്ടതുമായ പ്രവൃത്തി തന്നെയാണ് ചെയ്തത്, ഒട്ടും തർക്കമില്ല. പക്ഷേ എന്നെ അസ്വസ്ഥമാക്കുന്നത് ഇതേ പത്രത്തിലെ മറ്റൊരു വാർത്തയാണ്. മുൻ പേജിലെ ചുവന്ന പശ്ചാത്തലത്തിലുള്ള വലിയ വെള്ള അക്ഷരങ്ങൾ, അടിമുടി ചൂഷണം, ഇതാണ് തലക്കെട്ട്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ത്രീകളെ പീഡിപ്പിച്ച് ലഹരി മരുന്നുകളുടെ പിൻബലത്തിൽ അവരെ ക്രൂരമായി ഉപദ്രവിച്ച, ഇപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന അതേ മേഖലയിലെ സഹപ്രവർത്തകരായ ഒരേ അമ്മയുടെ മക്കളായ പ്രമുഖ വ്യക്തികളുടെ പേര് പോലും പുറത്തുവിടാതെ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ഇപ്പോൾ ആ റിപ്പോർട്ട് ഒട്ടും നിവൃത്തിയില്ലാതെ പുറത്തുവിട്ടിരിക്കുന്നു. Not the point, ഒട്ടും നിവൃത്തിയില്ലാതെ.
വിവരാവകാശം വഴി ചോദിച്ചതുകൊണ്ട് മാത്രമാണ് അഞ്ച് വർഷത്തോളം മൂടിവെച്ച ഈ റിപ്പോർട്ട് ഗത്യന്തരമില്ലാതെ അഥവാ നിവൃത്തിയില്ലാതെ സർക്കാർ പുറത്തുവിടാൻ കാരണമെന്നും, അല്ലാതെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ ഇരട്ടച്ചങ്കുള്ള ഭരണാധികാരിയുടെ നിശ്ചയദാർഢ്യമുള്ള തീരുമാനത്തിന്റെ പുറത്തല്ല ഇത്. ഭരണാധികാരികളുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ അനങ്ങിയാൽ കൊടുവാളെടുക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ സമ്മർദ്ദത്തിന്റെ പുറത്തുമല്ല. ഒട്ടും വിവരമില്ല എന്ന് അധികാരികൾ ധരിച്ചു വെച്ചിരിക്കുന്ന പൗരന്റെ വിവരാവകാശത്തിന്റെ പുറത്ത് വെള്ള പേപ്പറിൽ രണ്ട് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ചു നൽകുന്ന ഒരു പാവം അപേക്ഷയുടെ സമ്മർദ്ദം കൊണ്ട് തന്നെ. ഹേ ഭരണകൂടമേ, ലജ്ജാവഹം. സിനിമാ നടന്മാരുടെയും അണിയറ പ്രവർത്തകരുടെയും പേരുകളും ക്രൂരമായ ശാരീരിക മാനസിക സാമ്പത്തിക പീഡനങ്ങളുടെ വിവരങ്ങളും അടങ്ങിയ നാനൂറ് പേജുകളാണത്രേ ഈ റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കിയത്. പലയിടത്തും വെട്ടിത്തിരുത്തലുകൾ വേറെയും. വ്യക്തമായി പേരുകൾ പ്രതിപാദിച്ചിട്ടും പീഡനക്കാരുടെ സ്വകാര്യതയെ ബാധിക്കും, അവർ സമൂഹത്തിൽ മോശക്കാരാകുമെന്ന കാരണത്താലാണ് സർക്കാർ ഈ പ്രമുഖരുടെ പേര് വെളിപ്പെടുത്താത്തത് എന്ന്. കമ്മീഷനെ വിശ്വസിച്ച് മൊഴി നൽകിയവർ ഭീഷണികളും ആക്രമണങ്ങളും പ്രതിബന്ധങ്ങളും പരിഹാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടും പിടിച്ചു നിന്ന പരാതി നൽകിയവർക്കൊപ്പം നിന്ന സിനിമ വനിതാ സംഘടന, റിപ്പോർട്ട് പുറത്തു വരുന്നതിനായി പ്രവർത്തിച്ചവർ, ഇവരുടെ ഒന്നും തന്നെ പ്രയാണം പാഴാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. വെള്ളിത്തിരയിലെ സർവഗുണ സമ്പന്നരുടെയും സകല വൃത്തികേടുകളുടെയും പര്യായമായ അവരുടെ പിണിയാളുകളുടെയും മുഖംമൂടികൾ വലിച്ചു ചീന്തപ്പെടുമെന്ന് നമുക്ക് വെറുതെ വ്യാമോഹിക്കാം. എഡിറ്റിങ്ങിന് ഒട്ടും പഞ്ഞമില്ലാത്ത ദേശീയ അവാർഡ് ജേതാക്കൾ വരെയുള്ള മേഖലയായതുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തിനുള്ളിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്തൊക്കെ എഡിറ്റിംഗ് നടന്നിരിക്കാമെന്നൊന്നും കാട് കയറുന്ന ചിന്തയുടെ ആവശ്യമില്ല. കാരണം വെട്ടിമാറ്റിയ പേരുകൾ, പീഡന വിവരണങ്ങൾ, മറ്റ് പ്രസക്തമായ ഭാഗങ്ങൾ എന്നിവ നാനൂറോളം പേജ് വരുമെങ്കിൽ നമുക്കത് ഊഹിക്കാവുന്നതേയുള്ളൂ. പൗരന്റെ വിവരമറിയാനുള്ള അവകാശത്തിൽ അത് പെടില്ല അത്രേ. പ്രമുഖർ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നവരുടെ സ്വന്തം വ്യക്തിത്വവും അഡ്രസ്സും ഫോട്ടോയും സമൂഹ മധ്യത്തിൽ വ്യക്തമാക്കപ്പെടും വരെ പോരാടാൻ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് കഴിയട്ടെ. അതിന് കേരള സമൂഹം അവർക്ക് പിന്തുണ നൽകുക തന്നെ വേണം.